നമസ്കാരം. ഇന്നത്തെ റേഡിയോ CU വാർത്തകളിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൌൺസിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിലെ അധ്യാപക മണ്ഡലത്തിലെ വോട്ടെണ്ണൽ മെയ് 15-നും വിവിധ ഫാക്കൽറ്റികളിലെ PG വിദ്യാർത്ഥി മണ്ഡലത്തിലെ വോട്ടെണ്ണൽ 16-നും നടക്കും. പുതുക്കിയ വിജ്ഞാപനം സർവകലാശാല വെബ്സൈറ്റിൽ അക്കാദമിക് കൌൺസിൽ ഇലക്ഷൻ 2023 ലൈവ് എന്ന ലിങ്കിൽ ലഭ്യമാണെന്ന് വരണാധികാരി അറിയിച്ചു. പരീക്ഷാ അപേക്ഷ. സർവകലാശാല എഞ്ചിനീയറിംഗ് കോളേജിലെ അഞ്ചാം സെമസ്റ്റർ BTech November 2023 supplementary പരീക്ഷകൾക്ക് പിഴ കൂടാതെ 27 വരെയും 180 രൂപ പിഴയോടെ 31 വരെയും അപേക്ഷിക്കാം. ലിങ്ക് 13 മുതൽ ലഭ്യമാകും. രണ്ടാം സെമസ്റ്റർ വിവിധ ബിവോക് ഏപ്രിൽ 2024, ഏപ്രിൽ 2023 പരീക്ഷകൾക്ക് പിഴ കൂടാതെ 28 വരെയും 180 രൂപ പിഴയോടെ 30 വരെയും അപേക്ഷിക്കാം. ലിങ്ക് മെയ് 17 മുതൽ ലഭ്യമാകും. പുനർമൂല്യനിർണ്ണയ അപേക്ഷ. കാലിക്കറ്റ് സർവകലാശാല 7-ന് ഫലം പ്രസിദ്ധീകരിച്ച അഫ്സലുൽ ഉലമ പ്രിലിമിനറി മാർച്ച് 2024 പരീക്ഷയുടെ പുനർമൂല്യനിർണ്ണയത്തിന് 24 വരെ അപേക്ഷിക്കാം. ലിങ്ക് 13 മുതൽ ലഭ്യമാകും. പരീക്ഷ. സർവകലാശാല പഠന വകുപ്പുകളിലെ മാറ്റിവെച്ച രണ്ടാം semester PG CCSS MA MSc MCom MBA MA Journalism and Mass Communication, Master Library and Information Science, MCJ MTA MSc Forensic Science, MSc Radiation Physics, MSc Physics, MSc Chemistry, Nano Science 2020 പ്രവേശനം മുതൽ ഏപ്രിൽ 2024 റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ജൂലൈ 1-ന് തുടങ്ങും. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ പിന്നീട് പ്രസിദ്ധീകരിക്കും. തൃശൂർ ഗവൺമെന്റ് ഫൈൻ ആർട്സ് കോളേജിലെ ഒന്നാം വർഷ BFA, BFA in Art History and Visual Studies April 2024 regular supplementary പരീക്ഷകൾ ജൂൺ 4-ന് തുടങ്ങും. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ. പരീക്ഷാഫലം. ഒന്നാം semester BSc BCA CBC SS UG CUC BC SS UG November 2023 regular supplementary improvement പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് 22 വരെ അപേക്ഷിക്കാം. ഒന്നാം semester M.Arch Landscape Architecture Sustainable Architecture ജനുവരി 2023 പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് 22 വരെ അപേക്ഷിക്കാം. മൂന്നാം സെമസ്റ്റർ MBA CUCSS 2019 മുതൽ 2022 വരെ പ്രവേശനം ജനുവരി 2024 റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചു. പുനർമൂല്യനിർണ്ണയത്തിന് 22 വരെ അപേക്ഷിക്കാം. പുനർമൂല്യനിർണ്ണയ ഫലം. SDE രണ്ടാം semester BCom BBA CUC BC SS and CBC SS UG April 2023 regular supplementary improvement പരീക്ഷകളുടെ പുനർമൂല്യനിർണ്ണയ ഫലം പ്രസിദ്ധീകരിച്ചു. വിദൂര വിദ്യാഭ്യാസ വിഭാഗം BA multimedia നാലാം സെമസ്റ്റർ ഏപ്രിൽ 2021, മൂന്നാം സെമസ്റ്റർ നവംബർ 2020 സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷകളുടെ പുനർമൂല്യനിർണ്ണയ ഫലം പ്രസിദ്ധീകരിച്ചു. ഇതോടെ ഇന്നത്തെ റേഡിയോ CU വാർത്തകൾ അവസാനിച്ചു.